വിരാടന്റെ പശുക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോയ കൗരവന്മാരെ എതിർക്കുവാനായി അർജുനൻ എത്തുന്നു. അർജുനനെ നേരിടുവാനായി ഭീഷ്മർ എന്ന കൗരവ സൈന്യത്തിന്റെ പടനായകൻ നിർമ്മിച്ച വ്യൂഹത്തിൽ സർവ മഹാരഥന്മാരും അണിനിരക്കുന്നു. അങ്ങനെ കുരുക്കൾ ഇപ്രകാരം സൈന്യവ്യൂഹം ചമച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അർജുനൻ രഥഘോഷം മുഴക്കി അടുത്തെത്തി. അർജുനന്റെ ധ്വജാഗ്രം അവർ കണ്ടു. ഗാണ്ഡീവത്തിന്റെ കടുത്ത ശബ്ദവും അവർ കേട്ടു. അർജുനൻ വന്നടുത്തത് കണ്ട് ദ്രോണർ ഇപ്രകാരം പറഞ്ഞു: ഇതാ പാർത്ഥന്റെ കൊടി ദൂരത്ത് നിന്ന് തന്നെ കാണുന്നു. ഇതാ തേരിന്റെ ശബ്ദം കേൾക്കുന്നു. വാനരം ശബ്ദിക്കുന്നു. ഇതാ രഥത്തിൽ നിന്ന് രതിപ്രവരനായ, അതായത് യുദ്ധത്തിൽ പ്രഗത്ഭനാകുന്ന അവൻ ഇടിവെട്ടുന്നത് പോലെ ഗാണ്ഡീവം എടുത്ത് വരുന്നു. ഇതാ ഒപ്പം രണ്ട് അമ്പുകൾ എൻ്റെ പാദത്തിൽ വന്നു വീണിരിക്കുന്നു. ഇതാ വേറെ രണ്ട് ശരങ്ങൾ എൻ്റെ ചെവിയോടടുത്ത് പോയിരിക്കുന്നു. വനവാസം നിർവഹിച്ചും ദിവ്യകർമ്മങ്ങൾ നടത്തിയും പാർത്ഥൻ എന്നെ അഭിവാദ്യം ചെയ്യുകയാണ്. ചെകിട്ടിൽ വന്ന് പറയുകയാണ്, ഏറെ നാളായി നമ്മളവനെ കണ്ടിട്ട്. അവൻ ബുദ്ധിമാനും ബാന്ധവപ്രിയനും ആകുന്നു. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഏറ്റവും ജ്വലിക്കുന്നവൻ ആകുന്നു. അങ്ങനെയുള്ള പ്രിയശിഷ്യനാകുന്നു പാണ്ഡുപുത്രനായ ധനഞ്ജയൻ. രഥം, ശരം, കയ്യുറകൾ, ആവനാഴി, ശംഖം, പതാക, കവചം, കിരീടം, വാൾ, വില്ല് ഇവയെല്ലാം എടുത്തുകൊണ്ട് പാർത്ഥൻ അഗ്നിക്ക് തുല്യനായി ശോഭിക്കുന്നു. പോരിൽ നിൽക്കുന്ന കൗരവന്മാരെ നോക്കി അർജുനൻ മത്സ്യപുത്രനോട് കാലോചിതമായ വാക്കുകൾ പറഞ്ഞു. അർജുനൻ ഉത്തരനോട് പറഞ്ഞു: സാരഥി, സൈന്യത്തിലേക്ക് ഞാൻ ഒരു അമ്പുവിടാം. ഇതെത്തുന്ന സ്ഥലത്ത് കൊണ്ടുപോയി രഥം നിർത്തുക. കുരുകുല ധനമുണ്ടോ എന്നൊന്ന് നോക്കട്ടെ. മറ്റാരെയും നോക്കാതെ ആ മാനി അവിടേക്കാണ് നോക്കിക്കണ്ടത്. അവൻ്റെ മേൽ ഞാൻ ചാടി വീഴും. എന്നാൽ സർവ്വതും തോറ്റതു തന്നെ. ഉത്തര, നോക്കൂ, ഇതാ നിൽക്കുന്നു ദ്രോണാചാര്യർ. അതിനപ്പുറം നിൽക്കുന്നതാകുന്നു ദ്രോണപുത്രനാകുന്ന അശ്വത്ഥാമാവ്. ഭീഷ്മർ, കൃപർ, കർണൻ എന്നീ വില്ലാളി ശ്രേഷ്ഠന്മാരോട് കൂടി നിൽക്കുന്നു അവിടെ. എന്നാൽ രാജാവിനെ ഇക്കൂട്ടത്തിൽ കാണുന്നതും ഇല്ല. അവൻ പശുക്കളെ കൊണ്ട് പോയിരിക്കും. ജീവനിൽ കൊതിയുള്ളവനാകുന്നു അവൻ. അതുകൊണ്ട് തന്നെ അവൻ വലതുവശത്തു കൂടി നടന്നു പോയിട്ട് ഉണ്ടാകും. അതാണെൻ്റെ അഭിപ്രായം. ഈ തേർക്കൂട്ടത്തെയൊക്കെ വിട്ട് ദുര്യോധനനുള്ള ഇടത്ത് ചെല്ലുക. ഉത്തര, അവനെ ജയിച്ചാൽ വീണ്ടും പശുക്കളെ കൊണ്ടുപോരുന്നതാകും നമ്മൾ.
അർജുനൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഉത്തരൻ വളരെ പ്രയാസപ്പെട്ട് കുതിരകളുടെ കടിഞ്ഞാൺ പിടിച്ച് നിയന്ത്രിച്ച് ദുര്യോധനൻ പോയ വഴിയെ കുതിച്ചു. പാർത്ഥൻ ദുര്യോധനൻ പോയ വഴിക്കാണ് പോയതെന്ന് മനസ്സിലാക്കി കൃപർ ഇപ്രകാരം പറഞ്ഞു: രാജാവില്ലാതെ ഇവിടെ നിൽക്കുവാൻ ഫാൽഗുനൻ ഇച്ഛിക്കുന്നില്ല. നമ്മൾ ഉടനെ തന്നെ പിന്നിലെത്തണം. ഏറ്റവും ക്രോധിച്ചിരുന്ന ഇവനോട് ആരും ഒറ്റയ്ക്ക് പൊരുതുന്നത് നന്നല്ല. ദേവേന്ദ്രനോ ദേവകീപുത്രനായ കൃഷ്ണനോ അല്ലാതെ അർജുനനോട് എതിർക്കൊള്ളുവാൻ കെൽപ്പുള്ളവർ ആരാണുള്ളത്? പിന്നെ വേണമെങ്കിൽ ദ്രോണാചാര്യർ പുത്രനോട് കൂടിയൊന്ന് തടുത്തു നോക്കുവാൻ ശ്രമിച്ചാൽ പറ്റിയേക്കും. ഗോധനങ്ങൾ അത്ര വലിയ കാര്യമല്ല. അസംഖ്യമായ ധനജാലങ്ങളും വലിയ കാര്യമല്ല. ഇപ്പോഴത്തെ ആപത്തിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ പാർത്ഥനാകുന്ന സമുദ്രത്തിൽ ദുര്യോധനനാകുന്ന തോണി മുങ്ങിപ്പോകും. അപ്രകാരം തന്നെ ബീഭത്സു ദുര്യോധനനെ പേർ വിളിച്ചുകൊണ്ട് പറഞ്ഞു. ശലഭം പോലെ ശരങ്ങൾ സൈന്യത്തിൽ വർഷിച്ചു. പാർത്ഥനെയ്യുന്ന ബാണങ്ങൾ ചിന്നിക്കയറി. ദുര്യോധന സേനകൾക്ക് അമ്പുകളാൽ ആകാശവും ഭൂമിയും തിരിച്ചറിയാൻ കഴിയാതെ ആയി. വീഴുന്നവർക്ക് പിന്തിരിഞ്ഞോടുവാൻ കഴിയാതായി. പാർത്ഥന്റെ കൈവേഗം കണ്ടുകൊണ്ട് ബുദ്ധിയാൽ പൂജിച്ച് ചിലർ വന്ന് പോയി. അർജുനൻ ശംഖ് ഊതി. ഇടിവെട്ടുന്നത് പോലെ വമ്പിച്ച വില്ലുവെച്ച് ധ്വജഭൂതങ്ങൾ വിട്ടു. അവന്റെ ശംഖനാദത്താലും തേരോടുന്ന ധ്വനിയാലും ഗാണ്ഡീവത്തിന്റെ ഘോഷത്താലും ഭൂമിമണ്ഡലം കുലുങ്ങി. ധ്വജത്തിൽ വാഴുന്ന ദിവ്യഭൂത കോലാഹലങ്ങൾ ഭയപ്പെട്ട് വാൽപ്പൊക്കി അമറിക്കൊണ്ട് ചുറ്റും നോക്കി തെക്കോട്ട് നോക്കി ഉടനെ പശുക്കൾ ഓടിപ്പോയി. ഇങ്ങനെ ശത്രു സൈന്യത്തെ അടിച്ചു തകർത്ത് പശുക്കളെ അവയുടെ സ്ഥാനത്തേക്ക് ഓടിക്കുകയും ചെയ്തു. കൃതാർത്ഥനായ അർജുനൻ ദുര്യോധനന് അഭിമുഖമായി നിന്ന് യുദ്ധം തുടങ്ങി. അപ്പോഴേക്കും കൗരവ യോധന്മാർ അവിടെ എത്തി. ധ്വജബഹുലമായി അണിനിരക്കുന്ന പെരുമ്പടയെ അർജുനൻ കണ്ടു. ഇപ്രകാരം പറഞ്ഞു: സാരഥി ഉത്തര, നീ ഇപ്പോൾ വെള്ളക്കുതിരകളെ ആ കുരുസിംഹങ്ങളുടെ മുൻപിൽ അതിവേഗത്തിൽ തന്നെ എത്തിക്കുക. ദുർബുദ്ധിയായ കർണൻ എന്നോട് യുദ്ധത്തിന് ആനയോട് ആന എന്ന വിധം കാംക്ഷിക്കുന്നുണ്ട്. ദുര്യോധനന് ആശ്രയം അവനാകുന്നു. ഹേ രാജപുത്ര, ഗർവിയായ അവന്റെ നേരെ നീ ശ്വേതാശ്വങ്ങളെ വിടുക. അർജുനൻ ഇപ്രകാരം പറഞ്ഞ ഉടനെ തന്നെ ആ മഹാഹയങ്ങളെ, അതായത് ആ കുതിരകളെ വിരാടപുത്രൻ അടിച്ച് പായിച്ചു. തേർപ്പടയുടെ ഉള്ളിൽ കൂടി അണിഭേദിച്ച് ഉത്തരൻ പാർത്ഥനെ യുദ്ധമധ്യത്തിൽ എത്തിച്ചു.
കർണന്റെ നേരെ അർജുനന്റെ വരവ് കണ്ട് ജയൻ, ശത്രുസഹൻ, ചിത്രസേനൻ, സാമ്രാജിത്ത് എന്നീ മഹാരഥന്മാർ കർണന്റെ രക്ഷയ്ക്കായി തടുത്ത് എതിർത്തു. കൗരവന്മാരുടെ തേർക്കൂട്ടത്തെ വനത്തെ അഗ്നി എന്ന പോലെ ശരത്താൽ അവൻ ദഹിപ്പിച്ചു. ആ ഭയങ്കരമായ യുദ്ധത്തിന് ഇടയിൽ അധിരഥനായ വികർണൻ അർജുനനോട് എതിർത്ത് നിന്നു. ഭീമമായ ശരവർഷം ചൊരിഞ്ഞ് പൊരുതിയിട്ടും ഭീമാനുജനായ അർജുനന്റെ ബാണത്താൽ ധ്വജം മുറിഞ്ഞ് വികർണൻ പിന്തിരിഞ്ഞു. പിന്നെ ശത്രുന്തപൻ വന്ന് എതിർത്തു. ശത്രുക്കളിൽ ബാധ തുടർന്ന് അർജുനൻ അമാനുഷികമായ അത്ഭുത കർമ്മങ്ങൾ കാണിക്കുമ്പോൾ ഒട്ടും സഹിക്കാതെ ശത്രുന്തപൻ പാർത്ഥന്റെ നേരെ ശരവർഷങ്ങൾ ചൊരിഞ്ഞു. ആ രാജവീരൻ ദൃഢമായി എയ്തപ്പോൾ കുരുപ്രവീരന്മാരുടെ പടയ്ക്കൽ നിന്ന് പാർത്ഥൻ അഞ്ചമ്പ് ശത്രുന്തപനിൽ പ്രയോഗിച്ചു. അവന്റെ സൂതനിൽ 10 എണ്ണവും അയച്ചു. അവൻ ചട്ട പിളർന്ന് പാർത്ഥന്റെ ശരമേറ്റുകൊണ്ട് മുറിഞ്ഞു പോയി. അവൻ മരിച്ച് ഭൂമിയിലേക്ക് വീണു. പിന്മടങ്ങിയവർ സുവർണം അലങ്കരിച്ച് ആയസമായ ചട്ടയിട്ടവർ. അവരെല്ലാം ഹിമാലയത്തിലെ പ്രൗഢഗജങ്ങളെപ്പോലെ ശോഭിച്ചവർ ആകുന്നു. എന്നാൽ അവരെയൊക്കെ ഗാണ്ഡീവി മുടിച്ചു കളഞ്ഞു. പാർത്ഥൻ രണത്തിൽ 10 ദിക്കിലും ചുറ്റി. കാട്ടിൽ വേനൽക്കാലത്ത് അഗ്നി എന്ന പോലെയവൻ ചുറ്റി. വസന്തകാലത്ത് കൊഴിയുന്ന ഇലകൾ പറപ്പിക്കുന്ന കാറ്റുപോലെ ശത്രുക്കളെ വീഴ്ത്തുന്ന കിരീടി രഥത്തിൽ അവിടെങ്ങും ചുറ്റിപ്പറന്നു. പാർത്ഥൻ സമ്രാജിത്തെന്ന കർണന്റെ സഹോദരന്റെ തേരിൽ പൂട്ടിയ ചുവന്ന നിറമുള്ള കുതിരകളെ കൊന്നു. സമ്രാജിത്തിന്റെ ശിരസൊരു ശരം കൊണ്ട് അറുത്ത് വീഴ്ത്തി. തന്റെ സഹോദരനെ കൊല്ലുന്നത് കണ്ടപ്പോൾ കർണൻ വീര്യങ്ങൾ പുകഴ്ത്തി പറയുന്ന സൂതപുത്രൻ കൊമ്പുകൾ പൊക്കിയ ഗജത്തെ പോലെയും വ്യാഘ്രത്തോട് വൃഷഭം എന്ന പോലെയും പാഞ്ഞടുത്തു. കർണൻ ഉടനെ തന്നെ അർജുനന് നേരെ 10 ബാണങ്ങൾ വലിച്ചു വിട്ടു. ആ കുതിരകളുടെ ദേഹത്ത് തറച്ചു കയറി. അത് വിരാടപുത്രന്റെ കരത്തിലും തറച്ചു കയറി. പാഞ്ഞടുക്കുന്ന കർണന്റെ നേരെ വേഗത്തിൽ നേരിട്ടു അർജുനൻ. പക്ഷം വിടർത്തി ഗരുഡൻ മഹാസർപ്പത്തിന്റെ നേരെ ചെല്ലുന്നത് പോലെ പാഞ്ഞെതിർത്തു അവർ. വില്ലാളി വീരന്മാരും മഹാരഥന്മാരും അരിമർദ്ദനനുമായ കൗരവന്മാർ കർണാർജുനന്മാരുടെ യുദ്ധം കണ്ട് അത്ഭുതത്തോടെ നിന്നു. ആ പാണ്ഡവൻ കോപത്തോടുകൂടി തന്നെ ദ്രോഹിച്ച കർണനെ ഹർഷത്തോടെ നോക്കി. ക്ഷണത്തിലവൻ വാജികളെയും സൂതനെയും തേരിനെയും എല്ലാം മുടിച്ച് ശരവർഷങ്ങൾ വർഷിച്ചു. അപ്പോൾ ശരത്താൽ രഥങ്ങൾ, ആനകൾ, കാലാളുകൾ എന്നിവ ചേർന്ന് കുരുസൈന്യം ആർത്തു. അർജുനൻ ചൊരിയുന്ന ശരജാലങ്ങൾ ഏറ്റു ഭീഷ്മാദികളുടെ രഥം അശ്വജാലങ്ങൾ മറഞ്ഞു. ആ വീരനായ കർണൻ ഫൽഗുനനെയ്തുവിട്ട ശരങ്ങൾ അമ്പെയ്തു തകർത്തു നിന്നു.
വില്ലും കരത്തിൽ ശരവും പിടിച്ച് കർണൻ അഗ്നിയെപ്പോലെ ശോഭിച്ചു. പിന്നെ തലതല ശബ്ദമുണ്ടാക്കി. ശംഖിനോട് ചേരുന്ന ഭേരിയും പവണത്തിന്റെയും പ്രണാദം ഉണ്ടായി. വാലുയർത്തി കൊടിപൊക്കി ധ്വജത്തിൽ ഭീഷണമായ ആകാരത്തോടുകൂടി കീശധ്വജനായ ഗാണ്ഡീവി അവിടെ നിലകൊണ്ടു. ആ പാർത്ഥനെ നോക്കി കർണൻ ആർത്തു. അശ്വങ്ങൾ, തേര്, സൂതൻ ഇവയോടുകൂടി ശോഭിക്കുന്ന കർണനെ അത്യാർത്തി വളരുമാറ് കിരീടി പിതാമഹ ദ്രോണ കൃപന്മാരുടെ സമീപത്ത് വെച്ച് പ്രഹരിച്ചു. വൈകർത്തനായ കർണൻ പാർത്ഥനിലും വളരെ ശരങ്ങൾ വർഷിച്ചു. ആ കർണനെ പാർത്ഥനും അപ്രകാരം തന്നെ തീക്ഷ്ണമായ ശരങ്ങൾ കൊണ്ട് മൂടി. ഘോരമായ മഹാസ്ത്രയുദ്ധത്തിൽ കൂർത്തുമൂർത്ത ബാണങ്ങൾ ചൊരിയുന്ന കർണാർജുനന്മാരെ കണ്ടുകൊണ്ട് സൂര്യചന്ദ്രന്മാർ പോലും നിന്നു. കൈവേഗമേറുന്ന കർണൻ പാർത്ഥന്റെ അശ്വങ്ങളിൽ ഉഗ്രമായ ബാണം പ്രയോഗിച്ചു. ചൊടിച്ച് സൂതനിലും മൂന്ന് തരം പ്രയോഗിച്ചു. കൊടിയിന്മേൽ മൂന്നെണ്ണവും എയ്തു. ശരം കൊണ്ട് രണത്തിൽ ശത്രുമർദ്ദനനായ കർണൻ ഇപ്രകാരം പ്രശോഭിച്ചപ്പോൾ സിംഹത്തെപ്പോലെ ഗാണ്ഡീവി കുരുപ്രവീരനാകുന്ന ജിഷ്ണു കർണന്റെ മേൽ ശരങ്ങൾ ചൊരിഞ്ഞു. ശരങ്ങളാൽ കർണന്റെ രഥത്തിന്റെ ഭാനുരശ്മികളാൽ ജഗത്ത് മൂടുന്നതുപോലെ മൂടി. ആവനാഴിയിൽ നിന്നും ഭല്ലങ്ങളെടുത്ത് പാർത്ഥൻ കർണം വരെ വലിച്ചു കർണന്റെ ഗാത്രയിലേക്ക് വിട്ടു. അർജുനന്റെ ആ കഠിന പ്രയോഗം അവന്റെ തുട, ശിരസ്, നെറ്റി, കഴുത്ത് മുതലായ അംഗങ്ങളിൽ ഏറ്റു. ആനയാൽ പരാജിതപ്പെട്ട ആനയെന്ന പോലെ പടത്തലസ്ഥാനം വെടിഞ്ഞ് പാർത്ഥാസ്ത്രങ്ങൾ ഏറ്റ് സഹിക്കാൻ വയ്യാതെ ചുട്ടുനീറുന്ന ശരീരത്തോടുകൂടി കർണൻ ഓടി.